C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറം എസ് പി എസ് ശശിധരന്റെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരവുമായി P V Anvar M L A. S P ഓഫീസിലെ മരങ്ങൾ മുറിച്ചു കടത്തിയത് കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉന്നയിച്ചാണ് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്. രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്. ബാറ്ററി മോഷ്ടാക്കൾ മലപ്പുറം പോലീസിന്റെ പിടിയിൽ. പോലീസ് സ്റ്റേഷനിൽ അനധികൃത മണൽക്കടത്തിന് പിടിച്ചെടുത്ത് സൂക്ഷിച്ചിരുന്ന ആറ് ലോറികളിൽ നിന്നും റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിച്ച സംഘത്തെയാണ് പിടികൂടിയത്. ലക്ഷങ്ങൾ വില വരുന്ന സ്ഥലം റോഡിനായി സൗജന്യമായി വിട്ടു നൽകി അങ്ങാടിപ്പുറം ഓരാടം പാലം വലിയ വീട്ടിൽപ്പടി റോഡരികിലെ നാട്ടുകാർ. സംസ്ഥാനത്തിന് തന്നെ ഈ കുടുംബങ്ങൾ മാതൃകയെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ. പഞ്ചായത്ത് ഭരണസമിതിയെ പ്രശംസിച്ച് പ്രതിപക്ഷ മെമ്പറും. മലപ്പുറം എസ് പി എസ് ശശിധരന്റെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരവുമായി P V Anvar M L A. S P ഓഫീസിലെ മരങ്ങൾ മുറിച്ചു കടത്തിയത് കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉന്നയിച്ചാണ് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്.
ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന എസ് പിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക, പോലീസ് വയലൻസ് സന്ദേശം പ്രക്ഷേപണം ചെയ്ത മറുനാടൻ മലയാളി ചാനൽ ഉടമ ഷാജൻ സ്കറിയയിൽ നിന്നും കൈക്കൂലി വാങ്ങി രക്ഷിച്ച A D G P M R Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക തുടങ്ങിയ ആരോപണങ്ങൾ എഴുതിയ ബാനറുകളും സ്ഥാപിച്ചുകൊണ്ടാണ് പി വി അൻവറിന്റെ കുത്തിയിരിപ്പ് പ്രതിഷേധം. വ്യാഴാഴ്ച എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെത്തിയ പി വി അൻവറിനെ അകത്തേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല. തുടർന്നാണ് പ്രതിഷേധവുമായി അദ്ദേഹം എത്തിയത്. ലൈഫ് പദ്ധതി അട്ടിമറിച്ചു, വാർത്ത ചോർത്തി, മരം മുറിച്ചു എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലായാണ് പ്രതിഷേധമെന്ന് പി വി അൻവർ പറഞ്ഞു. സമരം തുടരുമെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ ഇനി പരാതി നൽകാനില്ലെന്നും കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു നടപടി സ്വീകരിക്കാൻ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ മലപ്പുറത്തെ ഈ പറയുന്ന എസ് പി, ഇന്നത്തെ എസ് പി ആ കളവിന് കൂട്ടു നിൽക്കുക ചെയ്തത്. ഇരുപത്തിയെട്ട് ദിവസമായി ആ, ശ്രീജിത്ത് പരാതി കൊടുത്തിട്ട്, ഞാനതിനെക്കുറിച്ച് പരാതി കൊടുത്തിട്ട് ഇന്നേക്ക് ഏഴെട്ട് ദിവസമായി.
അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്താണിത്. ഇതേതെങ്കിലും കാട്ടിലോ മലയിലോ ആണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം. ഈ പരാതിയിൽ പറയുന്നതിൽ വസ്തുതയുണ്ടോ എന്ന് രാവിലെ വാതിൽ തുറന്നു നോക്കിയാൽ മലപ്പുറം എസ് പി കാണുന്ന അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനൊരു കളവ് നടന്നിട്ട് ഒരു അന്വേഷണം വേണ്ട. അവിടെ ഇരുന്ന് മണിക്കൂറുകൾ കൊണ്ട് അന്വേഷിക്കാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം അത് ചെയ്യാത്തത്? അപ്പൊ ഇദ്ദേഹത്തിനതിൽ പങ്കുണ്ട്. ഈ കളവിന് കൂട്ടുനിന്നവനാണ് മലപ്പുറം എസ് പി. അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ ക്രൈംബ്രാഞ്ച് പോലീ കോടതിയുടെ നിരീക്ഷണത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെ വെച്ചിട്ട് ഇത് അന്വേഷിക്കണം. ഇത് തന്നെയാണ് പ്രധാന വിഷയം.
C C N Malappuram.
Society of automotive engineer നടത്തിയ ദേശീയ ഇലക്ട്രിക് ഫോർ വീലർ വാഹന രൂപകൽപ്പന മത്സരത്തിൽ ദക്ഷിണ മേഖലയിൽ നിന്ന് ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഓവറോൾ മികവിന്റെ അടിസ്ഥാനത്തിലാണ് നേട്ടം.
ആ, നമ്മുടെ കോളേജിൽ എസ് ഐ എസ് ഐ എന്ന് പറഞ്ഞാൽ സൊസൈറ്റി ഓഫ് ഓട്ടോമോട്ടീവ് എഞ്ചിനീയേഴ്സ്, അതിൻ്റെ കോളേജിയേറ്റ് ക്ലബ്ബ് തുടങ്ങുന്നത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി എട്ടാം തീയതിയായിരുന്നു. ആ, രണ്ട് വർഷം തന്നെ ആവുന്നതേ ഉള്ളൂ. അതിനോടകം നമുക്ക് ഫോം ചെയ്തപ്പോൾ തൊട്ടുള്ള നമ്മുടെ ആക്ടിവിറ്റീസിൻ്റെ ഒരു ഗ്രാഫ് നോക്കുകയാണെങ്കിൽ it is always increasing. First നമ്മുടെ ഒരു നാഷണൽ ലെവൽ ഇവൻറ്റ് നമ്മൾ കോമ്പറ്റീഷൻ ഇറങ്ങിയത് ഇലക്ട്രിക് ടൂ വീലർ ആയിരുന്നു. പ്രവേഗ് എന്നാണ് വെഹിക്കിളിൻ്റെ പേര്. അത് ഇവരോട് ഉടനെ തന്നെ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അതിന് നമുക്ക് ഓൾ ഇന്ത്യ റാങ്ക് ടു ഉണ്ട്. ഫോർ the best എൻഡുറൻസിന് A A R to നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ, ആ ഫസ്റ്റ് ഇവൻറ്റിൽ തന്നെ പോയിട്ട് നമുക്കൊരു പ്രൈസ് കിട്ടിയത് it's very very inspiring for all the other members. And അതിനുശേഷം നമ്മൾ ആ, പിന്നീടുള്ള ഓരോ തവണ ഓരോ ഫോർത്ത് എഡിഷൻ ആയിരുന്നു നമ്മൾ ആദ്യം പോയത്. അതിനുശേഷം ഫിഫ്ത്ത് എഡിഷൻ വന്നു. സിക്സ്ത്തിന് ഇതിപ്പോൾ രണ്ട് ടീം പോകാൻ നിൽക്കുകയാണ്. ഫിഫ്ത്ത് എഡിഷനിലാണെങ്കിലും നമുക്ക് all India rank eight all overall കാറ്റഗറിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ തഞ്ചാവൂർ ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഫൈനൽ മത്സരം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി എട്ടു ടീമുകളാണ് മത്സരത്തിൽ ഉണ്ടായിരുന്നത്. Sreekrishna college of engineering and technology കോയമ്പത്തൂരാണ് ഈ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്.
തഞ്ചാവൂർ ശാസ്ത്ര യൂണിവേഴ്സിറ്റി വെച്ചാണ് ഫൈനൽ ഇവൻറ്റ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ കുറച്ച് പരിശ്രമം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം ഈ ഒരു വണ്ടിക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ആദ്യം രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് ഫെബ്രുവരിയിലാണ് ഒരു വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ കിട്ടി. ഇതിൻ്റെ ഡിസൈനിങ് എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു വർക്ക്ഷോപ്പ് എന്ന നിലയിൽ ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ വർക്ക്ഷോപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ റെഡിയാക്കിയത്. പിന്നെ അത് ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഏകദേശം ആറ് മാസത്തോളം എടുത്തു ഈ ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്ക് വണ്ടി കൊണ്ടുവരാനായിട്ട്.
വിദ്യാർത്ഥികൾ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച സ്റ്റെല്ലർ ജി വൺ എന്ന ഇലക്ട്രിക്കൽ നാലുചക്ര വാഹനമാണ് മത്സരത്തിന് ഉപയോഗിച്ചത്.
ഇത് ഞങ്ങളുടെ കോളേജിൽ എസ് ഐ എന്ന് പറഞ്ഞ ഒരു ക്ലബിൻ്റെ ഒരു കോമ്പറ്റീഷന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയൊരു വണ്ടിയായിരുന്നു. ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത് അതിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തഞ്ചാവൂർ വെച്ചായിരുന്നു ഇതിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നത്. അതിൽ ഓവറോൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം ഞങ്ങൾക്ക് ഈ വണ്ടിക്ക് കിട്ടുകയുണ്ടായി.
ഞങ്ങളിതിൽ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാത്രമല്ലാതെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള കുട്ടികളെയും കൂടി ആ, കൂട്ടിച്ചേർത്തിട്ടായിരുന്നു ഈ ഒരു ആ, വണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ മെക്കാനിക്കലിൽ നിന്ന് പകുതി പേര്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുണ്ട്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടിച്ചേർന്നുണ്ടാക്കിയ ഒരു വണ്ടിയാണിത്. ആ, മറ്റു വണ്ടികളും ഞങ്ങളുടെ കോളേജിൽ മറ്റു കൊ- പല കോമ്പറ്റീഷനുകൾക്കും വേണ്ടിയിട്ടും ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് ആ, വളരെ റെക്കഗ്നൈ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു അച്ചീവ്മെൻ്റാണ് ഞങ്ങളുടെ ഇത്.
Brake test, hump test, manoeuvrability test തുടങ്ങി അഞ്ചു പരീക്ഷണ ഘട്ടങ്ങൾ താണ്ടിയാണ് ടീം മുന്നേറിയത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേധാവി professor doctor P A Abdul Samad, professor M S Navaneeth, electrical engineering മേധാവി professor Hariharan, professor Vineetha Chellappan, professor E Y Muhammad Shafeeq എന്നിവർ നേതൃത്വം നൽകി.
നമ്മളുടെ എസ് ഐ എന്ന് പറയുന്നത് ഒരു വാഹനത്തോടുള്ള ഒരു ഇൻട്രസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടും ആ, അതിൻ്റെ ഇൻട്രസ്റ്റ് എന്നുള്ളതിലുപരി ഒരു ഡിസൈനിങ്, ഇതൊരു എഞ്ചിനീയറിംഗ് കോളേജ് ആയ സ്ഥിതിക്ക് എങ്ങനെയാണ് നമ്മളൊരു വാഹനം ശരിയായിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യുക, അതിൻ്റെ ഏറ്റവും ബേസ് മുതൽ ചിത്രം വരയ്ക്കുന്ന മുതൽ നമ്മളതിൻ്റെ സ്കെച്ച് വരച്ച് അത് അനലൈസ് ചെയ്തിട്ട് ഇതിന് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് എസ് ഐ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനം ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നും, ഞങ്ങൾ ഇതിലും നല്ല വാഹനം കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബിടെക് ഒരു പത്തിരുപത് വയസ്സുള്ള കുട്ടികൾ ഈ ബിടെക് ഇവിടുന്ന് പഠിച്ചതിന് ശേഷം അവരുടെ പ്രായോഗികമായിട്ട് എ- എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു മത്സരമാണിത്. അപ്പോൾ അതിൻ്റെ ഒരു നേർസാക്ഷിയാണിത്. അപ്പോൾ മറ്റേ ഇന്ത്യയിൽ നിന്നുള്ള വിവിധമായിട്ടുള്ള ആ, സംസ്ഥാനങ്ങളിൽ നിന്നും കോളേജുകളിൽ നിന്നും വന്ന കുട്ടികളോട് ഇതിൻ്റെ ഓരോ ആ, പരീക്ഷണ ഘട്ടങ്ങളും താണ്ടിയാണ്, അഞ്ച് അഞ്ചോളം പരീക്ഷണ ഘട്ടങ്ങളിൽ വിവിധ വിവിധ പരീക്ഷണ ഘട്ടങ്ങൾ താ- താണ്ടിയിട്ടാണ് ഇപ്പോൾ ബ്രേക്ക് ടെസ്റ്റ്, മാനുവബിലിറ്റി ടെസ്റ്റ്, ഇത് ഓടുന്ന സമയത്ത് എത്രത്തോളം ഇതിന് ബ്രേക്കിംഗ് എഫിഷ്യൻസി ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ ആ, ഇതായിട്ടാണ് ഇവർക്ക് ഈ സമ്മാനം അടിച്ചത്.
മെക്കാനിക്കൽ ബ്രാഞ്ചിൽ നിന്നും പതിനഞ്ച് വിദ്യാർത്ഥികളും ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലെ പത്തു വിദ്യാർത്ഥികളുമാണ് പങ്കെടുത്തത്. വിദ്യാർത്ഥികളുടെ വാഹനങ്ങളിലുള്ള താൽപര്യം വർദ്ധിപ്പിക്കുന്ന കൂട്ടായ്മയാണ് സൊസൈറ്റി ഓഫ് ഓട്ടോമോട്ടീവ് എഞ്ചിനീയർ.
ഇതാണ് നമ്മുടെ ഹെഡ് ലാമ്പിനുള്ള സ്വിച്ച് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഡ്രൈവ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇതിൽ തന്നെ ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ് എന്ന് ആ, മൂന്ന് മോഡുകളാണുള്ളത്. ഡ്രൈവ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ആ, സഞ്ചരിക്കാനും റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നോട്ട് എടുക്കാനുമാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മൂന്ന് ബാറ്ററികൾ വരെ അക്കോമഡേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഡ്രെയിൻ ആയി കഴിഞ്ഞാൽ മറ്റൊന്ന് എന്നുള്ള പോലെ നമുക്ക് മാറ്റി മാറ്റി നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ കണക്ഷൻ മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇവിടെ വണ്ടിയിൽ ഏതെങ്കിലും ഒരു എക്യുപ്മെന്റ് ഷോർട്ട് ആവുക, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇലക്ട്രിക്കൽ ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു എം സി ബി കൊടുത്തിട്ടുണ്ട്. ഇത് എന്തെങ്കിലും ഒരു ചെറിയ സ്പാർക്കോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ആ എം സി ബി ബ്രേക്ക് ആയിട്ട് ആ ഒരു എൻറ്റയർ പവർ സപ്ലൈ നമുക്ക് കട്ടാവും. അതുകൊണ്ട് തന്നെ ഇതിന് സേഫ്റ്റി ഭാഗത്തിൽ ഒരു ഇഷ്യൂ വരാൻ ആ, വരുന്നില്ല.
കഴിഞ്ഞ വർഷം സൈക്കിൾ രൂപകൽപ്പനയിൽ കോളേജ് ഒന്നാം സ്ഥാനം നേടിയിരുന്നു. ഹൈഡ്രജനിൽ ഉപയോഗിക്കുന്ന വാഹനം നിർമ്മിക്കുക എന്നതാണ് അടുത്ത പ്രധാന ലക്ഷ്യമെന്ന് കോളേജ് വിദ്യാർത്ഥികളായ രാകേഷ്, ശ്രീകുട്ടൻ, സോണൽ, മീര, അനുരഞ്ജ്, അനന്തു, സനൽ എന്നിവർ പറഞ്ഞു. C C N Kadampazhipuram.
രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്.
നമ്മൾ അവാർഡ് വിതരണം ചെയ്യുന്നതും അത് തെരഞ്ഞെടുക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് ചെയർമാനിവിടെ സൂചിപ്പിച്ചു. മറ്റാർക്കും നൽകാൻ സാധിക്കാത്ത തരത്തിൽ എല്ലാ ചാനലുകൾക്കും അവാർഡ് നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിൽ ഏതെങ്കിലും ഒരു ചാനലിൻ്റെ മുഖം നോക്കിയോ അല്ലെങ്കിൽ ചാനലിൻ്റെ പേര് നോക്കിയോ അല്ല നമ്മളിവിടെ അവാർഡ് നിർണയി നിർണയിച്ചിരിക്കുന്നത്. തീർച്ച തീർത്തും പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. പ്രേക്ഷകരുടെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കാൻ പോകുന്ന പതിനാറ് അവാർഡുകളും തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാൻ എന്നെ ഏൽപ്പിച്ച നാല് പേരുടെ പേരുകൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും മികച്ച നടനായി പ്രബിൻ, സീ കേരളം, കുടുംബശ്രീ ശാരദ.
മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രഭിൻ അർഹനായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ റാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് അർഹയായി. മികച്ച സീരിയലിനുള്ള പുരസ്കാരത്തിന് കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലിന് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും അർഹമായി. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ അഞ്ചിന് വൈകിട്ട് അഞ്ചു മണി മുതൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിത്താരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കും. കലൂർ I M A ഹൌസിൽ നടത്തിയ അവാർഡ് പ്രഖ്യാപന വാർത്താ സമ്മേളനത്തിൽ Kerala vision channel chairman P S C P, Kerala vision channel M D Prajesh Achandi, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന general secretary P B Suresh, സംസ്ഥാന treasurer Binu Sivadas, K C L chairman K Govindan, SIDCO president Vijayakrishnan, K M Sivaprasad എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. News desk C C N.
ലക്ഷങ്ങൾ വില വരുന്ന സ്ഥലം റോഡിനായി സൗജന്യമായി വിട്ടു നൽകി അങ്ങാടിപ്പുറം ഓരാടം പാലം വലിയ വീട്ടിൽപ്പടി റോഡരികിലെ നാട്ടുകാർ. സംസ്ഥാനത്തിനു തന്നെ ഈ കുടുംബങ്ങൾ മാതൃകയെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ. പഞ്ചായത്ത് ഭരണസമിതിയെ പ്രശംസിച്ച് പ്രതിപക്ഷ മെമ്പറും.
രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് ചെറിയൊരു പരിഹാരം എന്ന നിലയിലാണ് ചെരക്കാപ്പറമ്പ് വലിയ വീട്ടിൽപ്പടി മുതൽ അങ്ങാടിപ്പുറം ഓരാടം പാലം വരെയുള്ള ഒന്നേകാൽ കിലോമീറ്റർ വരുന്ന റോഡാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയും മങ്കട എം എൽ എയുടെ ഫണ്ടിൽ നിന്നും അൻപത്തിയഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി നവീകരിക്കുന്നത്. ഇതുകാരണം വൈലോങ്ങരയിൽ നിന്നും തിരിഞ്ഞ് കോട്ടയ്ക്കൽ റോഡിലൂടെ വന്ന് മലപ്പുറം മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇതുവഴി തിരക്കില്ലാതെ സുഗമമായി യാത്ര ചെയ്യാനാകും. ലക്ഷങ്ങൾ വില വരുന്ന സമയത്ത് റോഡിനായി സൗജന്യമായി ഇരുപത്തിയഞ്ച് കുടുംബങ്ങളാണ് സ്ഥലം വിട്ടു നൽകിയത്. സംസ്ഥാനത്തിന് തന്നെ ഈ കുടുംബങ്ങൾ മാതൃകയാണെന്ന് Manjalamkuzhi Ali M L A പറഞ്ഞു.
പുതിയ പുതിയ മതിലുകളാണ്, വീടിനോട് തൊട്ടടുത്തുള്ള മതിലുകളാണ്. ഇപ്പോൾ പുതുതായിട്ട് ഒരു വീട് കുടിയിരുന്ന പിന്നെ ഇതിൽ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ആ മതിലാണ് പൊളിക്കുക. ജനങ്ങൾ സ്ഥലം ഫ്രീ ആയിട്ട് തരികയാണ്. ഇതൊരു അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ അപൂർവമായിട്ടാണ് നമ്മളെ സ്ഥലങ്ങളിൽ മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ ഇതേ രീതിയിലുള്ള ഒരു പ്രവർത്തനം നമുക്ക് കാണാൻ കഴിയും. പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ എം എൽ എയുടെ ഒക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, ഇനി ബാക്കിയുള്ള ഫണ്ടുകൾ എവിടെ നിന്നൊക്കെ കിട്ടാനുള്ള ആ ഫണ്ടുകൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ഇതൊരു ബൈപ്പാസ് ആയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം അങ്ങാടിപ്പുറം ബൈപ്പാസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുകയാണ്. പൈലോങ്ങര പിന്നെ റോഡമ്പാലം ബൈപ്പാസ് അത് നേരെ സ്റ്റേറ്റാണ്. പക്ഷേ അതായി വരണമെങ്കിൽ സമയമെടുക്കും. നമുക്ക് താമസിക്കാൻ സമയമില്ല, അപ്പം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അത്രക്കധികം ട്രാഫിക്കാണ് ഇവിടെ ഉള്ളത്. ജനങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് അത് വലിയ സഹായകരമാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വികസനത്തിനു വേണ്ടി രാഷ്ട്രീയം പോലും നോക്കാതെ നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്ന് സ്ഥലം വിട്ടു നൽകിയത് മറക്കാനാവില്ലെന്ന് വാർഡ് മെമ്പർ തുമ്പിലക്കാടൻ ബഷീർ പറഞ്ഞു. അതേസമയം റോഡിന്റെ പുനരുദ്ധാരണ പരിപാടി സന്ദർശിക്കാനെത്തിയ പ്രതിപക്ഷ മെമ്പർ കോറാടൻ റംല ഭരണപക്ഷ മെമ്പറും വൈസ് പ്രസിഡന്റുമായ ഷബീർ കറുമുക്കിലിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു. C C N Perinthalmanna.
ദേശീയ തലത്തിൽ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി നടക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി ബി ജെ പി ചെർപ്പുളശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ vice president K V Jayan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ രണ്ടാം സ്ഥാനത്ത് വരുന്നത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടുതൽ മെമ്പർമാരെ കിട്ടാനുള്ള കാരണം ചൈനയിൽ വേറൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇല്ല. ചൈനയിൽ ആകെയുള്ള ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് അതിൽ മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളത് വലിയ പണിയൊന്നുമില്ല. പക്ഷെ നമ്മുടെ രാഷ്ട്രം ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇവിടെ ശരിക്കും പറഞ്ഞാൽ നൂറുകണക്കിന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ നൂറുകണക്കിന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ് അതിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി, അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാറിയിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് പി ജയൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ ഹരിദാസ് സ്വാഗതവും കെ ബാബുദാസ് നന്ദിയും പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം എ ശ്രീനാരായണൻ എന്നിവർ സംസാരിച്ചു. C C N Cherpulassery.
Cherpulassery B R സിയുടെ നേതൃത്വത്തിൽ വൈ ഐ പി ശാസ്ത്രപഥം ത്രിദിന ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ നിലവാരത്തിലുള്ള അല്ലെങ്കിൽ വിവിധ ക്ലാസ്സുകളിലുള്ള അഭിരുചിയുള്ള കുട്ടികളെ പ്രത്യേകമായിട്ട് ക്യാമ്പുകളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് തുടക്കം കുറിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
B P C N P Priyesh അധ്യക്ഷനായി. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും കെ ഡിസ്കും സംയുക്തമായാണ് ശാസ്ത്രപഥത്തിന് നേതൃത്വം നൽകുന്നത്. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധവും താൽപര്യവും വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയാണ് യങ് ഇന്നവേഷൻ പ്രോഗ്രാമായ ശാസ്ത്രപഥം പദ്ധതി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ സമർപ്പിച്ചിട്ടുള്ള ഗവേഷണപരമായ നൂതന ശാസ്ത്ര ആശയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പറളി, ചെർപ്പുളശ്ശേരി ബി ആർ സിക്ക് കീഴിലെ വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. Cluster coordinator Ebin Baby, A Rajesh, T M Mahesh, R Vineetha, J Indu എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Sreekrishnapuram higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച കലാപ്രതിഭകൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
പാർവണ ജി വാര്യർ കലോത്സവ ദീപം തെളിയിച്ചു. P T A president A Muraleedharan അധ്യക്ഷനായി. ചടങ്ങിൽ പ്രശസ്ത നാടക സംവിധായകനും നടനുമായ രാജു നരിപ്പറ്റ മുഖ്യാതിഥിയായി സംസാരിച്ചു. പ്രിൻസിപ്പൽ പി എസ് ആര്യ സ്വാഗതവും H M N K Seena നന്ദിയും പറഞ്ഞു. മാനേജ്മെന്റ് പ്രതിനിധി പെരുമനം വിഷ്ണു, കലാവേദി സെക്രട്ടറി അശ്വതി എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. C C N Kadampazhipuram.
Parking ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കുട്ടി അകപ്പെട്ടു. പരിഭ്രാന്തരായി രക്ഷിതാക്കൾ. പുതുശ്ശേരി കടയിൽ വീട്ടിൽ ഷമീർ ബാബുവിന്റെ മകൻ മുഹമ്മദാണ് കാറിൽ കുടുങ്ങിയത്.
മണ്ണാർക്കാട് കോടതിപ്പടിയിലുള്ള സ്വകാര്യ ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിലായിരുന്നു വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി നിർത്തിയിട്ട കാറിൽ കുട്ടി അകപ്പെട്ടത്. കുട്ടിയെ കാറിലിരുത്തി രക്ഷിതാക്കൾ ആശുപത്രിയിലെ മെഡിക്കൽ ഷോപ്പിൽ നിന്നും മരുന്ന് വാങ്ങാൻ പോയതായിരുന്നു. കുട്ടി കാറിൽ അകത്തുള്ളതുകൊണ്ട് ചാവി കാറിൽ തന്നെ വെച്ചു പോവുകയായിരുന്നു. മരുന്ന് വാങ്ങി രക്ഷിതാക്കൾ കാറിന്റെ അടുത്തു വന്നപ്പോൾ കുട്ടി കാറിനുള്ളിൽ ഉറങ്ങുന്നതായി കാണപ്പെട്ടു. ആ സമയം ഡോറുകളെല്ലാം അടഞ്ഞിരുന്നു. തുറക്കാൻ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. സ്വകാര്യ ആശുപത്രിയിലെ ആംബുലൻസ് പ്രവർത്തകനായ ഷിയാസ് മണ്ണാർക്കാട് ഈ വിവരം മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു. വിവരം അറിഞ്ഞ ഉടൻ തന്നെ സംഘം ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തിയപ്പോഴേക്കും ആംബുലൻസ് പ്രവർത്തകരും സിവിൽ ഡിഫൻസ് സംഘങ്ങൾ, വർക്ക്ഷോപ്പ് ജീവനക്കാർ, നാട്ടുകാർ എന്നിവർ ചേർന്ന് കുട്ടിയെ സുരക്ഷിതമായി പുറത്തെടുത്തിരുന്നു. പാലക്കാട് പുതുശ്ശേരി കടയിൽ വീട്ടിൽ ഷമീർ ബാബുവിന്റെ മകൻ മുഹമ്മദാണ് കാറിൽ കുടുങ്ങിയത്. C C N Mannarkkad.
Auto Taxi and Light Motors Workers Union C I T U R T ഓഫീസുകളിലേക്ക് March നടത്തി. മലപ്പുറത്ത് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഫിറ്റ്നസ് ദിനങ്ങൾ കുറച്ച നടപടി പിൻവലിക്കുക, എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും ഫിറ്റ്നസ് എടുക്കുന്നതിന് നടപടി സ്വീകരിക്കുക, സ്പെഷ്യൽ പെർമിറ്റ് സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക, വാഹനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ നടപടി പിൻവലിക്കുക, ഓട്ടോറിക്ഷ പെർമിറ്റിൽ പാർക്കിംഗ് കേന്ദ്രം രേഖപ്പെടുത്തുക, അനധികൃത സർവീസുകൾക്കെതിരെ നടപടി സ്വീകരിക്കുക, ഗതാഗത പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്ന കമ്മിറ്റിയിൽ തൊഴിലാളി പ്രതിനിധികളെ ഉൾപ്പെടുത്തുക, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ലൈസൻസ് എന്നിവ കിട്ടുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. മലപ്പുറം, തിരൂർ, നിലമ്പൂർ, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ ആർ ടി ഓഫീസുകൾക്ക് മുന്നിലാണ് ധർണ നടന്നത്. മലപ്പുറത്ത് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാത്തിരിപ്പിന് ശേഷമാണ് ഒരു ലൈസൻസും ആർ സിയും കിട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഈ മേഖലയ്ക്കകത്ത് പുതിയ പെർമിറ്റുകളും മറ്റു കാര്യങ്ങളും അനുവദിക്കുമ്പോൾ പാർക്കിംഗ് സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അനങ്ങുന്നില്ല. പാർക്കിംഗ് രേഖപ്പെടുത്തിക്കൊണ്ട് പെർമിറ്റുകൾ അനുവദിക്കണമെന്നുള്ളത് നിരന്തരമായി ഗതാഗത വകുപ്പിനോട് ആവശ്യപ്പെടുന്നു. ഓട്ടോ ഓട്ടോ തൊഴിലാളികൾ, ടാക്സി തൊഴിലാളികൾ എന്ന് പറയുന്നത് ഓരോ ദിവസവും ജീവിക്കുന്നതിന് വേണ്ടി അത്യധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. കാരണം കേന്ദ്രം നമ്മുടെ രാജ്യത്തിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മോട്ടോർ വാഹന നിയമങ്ങൾ ഈ മേഖലക്കകത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധിയാർന്ന തൊഴിലാളികളെ
C C N Malappuram.
Battery മോഷ്ടാക്കൾ മലപ്പുറം പോലീസിന്റെ പിടിയിൽ. പോലീസ് സ്റ്റേഷനിൽ അനധികൃത മണൽക്കടത്തിന് പിടിച്ചെടുത്ത് സൂക്ഷിച്ചിരുന്ന ആറ് ലോറികളിൽ നിന്നും റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിച്ച സംഘത്തെയാണ് പിടികൂടിയത്.
ഒതുക്കുങ്ങൽ പാലക്കാപ്പറമ്പിൽ അജ്മൽ, കോട്ടയ്ക്കൽ വീണാലുക്കൽ ഹൈദ്രു, കോട്ടയ്ക്കൽ പറപ്പൂർ പൈക്കാടൻ ഫൈസൽ എന്നിവരാണ് മലപ്പുറം പോലീസിന്റെ പിടിയിലായത്. ശനിയാഴ്ച മലപ്പുറം എം എസ് പി കുടുംബ ക്വാർട്ടേഴ്സിന് മുൻവശം മണൽക്കടത്തിന് പിടികൂടി പോലീസ് സൂക്ഷിച്ചിരുന്ന ലോറികളിൽ നിന്നായിരുന്നു പ്രതികൾ ബാറ്ററികൾ മോഷ്ടിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിനിടയിൽ ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ടിന് പ്രതികൾ മലപ്പുറം കേന്ദ്രീയ വിദ്യാലയ ബൈപ്പാസ് റോഡിലുണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് ബാറ്ററി മോഷ്ടിച്ചു. ഈ ബാറ്ററി പ്രതികളിലൊരാളുടെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടു പോകുമ്പോഴാണ് മലപ്പുറം പോലീസിന്റെ പിടിയിലാകുന്നത്. C C N Malappuram.
Kerala Government Nurses Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി സുമതി ഉദ്ഘാടനം ചെയ്തു.
ഒരു മുദ്രാവാക്യം വിളിച്ച് സമരവുമായി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് പുറത്തിറങ്ങാൻ ശ്രമിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ സമരത്തിന്റെ പ്രാധാന്യം ബഹുജനങ്ങളും അതുപോലെ തന്നെ കേരളത്തിലെ ഗവൺമെന്റും മുഖവിലക്കെടുക്കും എന്നതാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കെ ജി എൻ എ സംഘടനയെ അതിൻ്റെ വിവിധ സംഘടനാ പ്രവർത്തനങ്ങളുമായി ഒക്കെ തന്നെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ.
രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെ പുതിയ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിന്റെ ആരോഗ്യ മികവ് നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് കെ സജിന അധ്യക്ഷയായി. കെ ജി എൻ എ സംസ്ഥാന പ്രസിഡന്റ് സി ടി നുസൈബ മുഖ്യപ്രഭാഷണം നടത്തി. എൻ ജി ഒ യൂണിയൻ ജില്ലാ secretary V K Rajesh, K G O A ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ മധുസൂദനൻ എന്നിവർ സംസാരിച്ചു. C C N Malappuram.
ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി വിളവെടുത്ത് ആലിപ്പറമ്പ് വനിതാ സഹകരണ സംഘം. ആലിപ്പറമ്പ് കൃഷിഭവന്റെയും സഹകരണ വകുപ്പിന്റെയും സഹകരണത്തോടെയാണ് ചെണ്ടുമല്ലി കൃഷി ഒരുക്കിയിരിക്കുന്നത്.
ഓണത്തെ വരവേൽക്കാനൊരുങ്ങി പൂത്തുലഞ്ഞു നിൽക്കുകയാണ് ആലിപ്പറമ്പ് വനിതാ സഹകരണ സംഘത്തിന്റെ ചെണ്ടുമല്ലി കൃഷി.
പൂവേ പുലി പൂവേ പുലി പൂവേ.
ഓണത്തിന് പൂക്കളം ഒരുക്കുന്ന മലയാളിയുടെ ഓണപ്പൂക്കളത്തിൽ ആലിപ്പറമ്പ് വനിതാ സഹകരണ സംഘത്തിന്റെ ചെണ്ടുമല്ലിയും വർണ്ണവിസ്മയം തീർക്കും.
മഹാബലി വാണൊരു കാലം മനതാരിൽ വീണ്ടും ഉണർത്തി നാടെങ്ങും പൂപ്പൊലി പാടി വരവായി തിരുവോണം. വരവേൽക്കാൻ ഓണപ്പാട്ടും മഴകേറും തുമ്പപ്പൂവും മലയാ
വനിതാ സഹകരണ സംഘത്തിലെ ഡയറക്ടർ രാധ ടീച്ചറുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ഇറക്കിയിരിക്കുന്നത്. ആലിപ്പറമ്പ് കൃഷിഭവൻ നൽകിയ ആയിരത്തോളം വരുന്ന ചെണ്ടുമല്ലി തൈകൾ പൂത്തുലഞ്ഞ് വിളവെടുപ്പിനായി ഒരുങ്ങിയിട്ടുണ്ട്.
നാടെങ്ങും പൂപ്പൊലി പാടി വരവായി തിരുവോണം. വരവേൽക്കാൻ ഓണപ്പാട്ടും മഴകേറും തുമ്പ
ഓണവിപണി ലക്ഷ്യമാക്കി ആലിപ്പറമ്പ് വനിതാ സഹകരണ സംഘം ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ആലിപ്പറമ്പിലെ മുതിർന്ന കാരണവർ പി മുഹമ്മദ് ചെണ്ടുമല്ലി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തു ദിനങ്ങൾ പൂക്കളമാകാൻ ചെത്തി തുമ്പയും ചെമ്പരത്തിയും മറ്റു പൂക്കളും മത്സരിച്ചിടും സാമ്പാർ.
ആദ്യ വിൽപ്പന ആലിപ്പറമ്പ് കൃഷിഭവൻ ഓഫീസർ ആലിപ്പറമ്പ് വനിതാ സഹകരണ സംഘം ഡയറക്ടർ ഉഷ ടീച്ചർക്ക് നൽകി നിർവഹിച്ചു. പെരിന്തൽമണ്ണയിലെ കൂടെ വനിതാ കൂട്ടായ്മയുടെ ഓണാഘോഷ പരിപാടിയിലേക്കാണ് ചെണ്ടുമല്ലിപ്പൂക്കൾ നൽകിയത്. ആലിപ്പറമ്പ് വനിതാ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ജൈവ പച്ചക്കറിത്തോട്ടം, മഞ്ഞൾ കൃഷി, ചേനകൃഷി, നെൽകൃഷി തുടങ്ങിയവയും നടത്തിവരുന്നുണ്ട്. സംഘത്തിന്റെ ചെണ്ടുമല്ലി കൃഷി മാതൃകയാണെന്നും അഭിനന്ദനാർഹമാണെന്നും കൃഷി ഓഫീസർ റെജീന അഭിപ്രായപ്പെട്ടു.
ഞാൻ ആലിപ്പറമ്പ് കൃഷി ഓഫീസർ രജീന. ഇപ്പോൾ നമ്മളിവിടെ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ചേന, നെല്ല്, വാഴ കൃഷിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കർഷകർക്ക് ഒരു പുതിയ കൃഷി രീതി പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ മല്ലിക കൃഷി ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഏകദേശം ഒരു ആറ് ഏഴ് കർഷകരാണ് നമുക്കിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവര് ഇവിടെ വനിതാ ബാങ്കിന്റെ കീഴിൽ വനിതാ ബാങ്കിന്റെ സഹകരണത്തോടും കൃഷിഭവനും കൂടെ സംയുക്തമായിട്ടാണ് ഈ മല്ലിക കൃഷി ഇവിടെ പത്ത് സെന്റിൽ മല്ലിക കൃഷി ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് അത് നല്ല രീതിയിൽ വിളവെടുപ്പാൻ വിളവെടുക്കുന്നതിന് ഇവിടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തുടർ വർഷങ്ങളിലും നമ്മൾ ഇതിൻ്റെ ഒരു മാർക്കറ്റും കൂടെ നോക്കിയിട്ട് കുറച്ചും കൂടെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ചിന്തിക്കുന്നുണ്ട്. പദ്ധതി വെക്കുന്നതിനും ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാക്കുന്നതിനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്.
വിപണി വിലയ്ക്കനുസരിച്ച് ചെണ്ടുമല്ലിപ്പൂക്കൾ ഓണവിപണിയിൽ എത്തിക്കുമെന്നും വനിതാ സേനാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ ആനി ആനമങ്ങാട് പിന്നെ വനിതാ സഹകരണ സംഘത്തിൻ്റെ ഭാരവാഹികളാണ്, ഭരണസമിതിയാണ്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ കൃഷി ചെയ്തിരുന്നു, ജൈവ കൃഷി, ചേന, വാ പൂ പിന്നെ പൂള, വാഴ, പിന്നെ നെല്ല്, അത്തരം കൃഷികളാണ് ചെയ്തിരുന്നത്. ഇപ്രാവശ്യം ഞങ്ങളിങ്ങനെ ബോർഡ് ആലോചിച്ചപ്പോൾ പുതിയൊരു രീതി എന്നുള്ള നിലയ്ക്ക് നമുക്ക് പൂക്കൃഷി ചെയ്യാന്നിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയേ സ്വീകരിച്ചു. അപ്പോൾ നമ്മുടെ മുന്നിൽ തന്നെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഇവിടുത്തെ ഡയറക്ടറിന് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ പരീക്ഷിക്കാന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്യാൻ തീരുമാനിച്ചു. നമ്മൾ പിന്നെ ആയിരം തൈ വാങ്ങി കൃഷിഭവനിൽ നിന്ന് അഞ്ച് രൂപ വില കൊടുത്തിട്ട് സബ്സിഡി വളങ്ങളൊക്കെ നമ്മൾ വാങ്ങി. സബ്സിഡി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ എന്തായാലും നമുക്ക് പൂവ് പൂക്കൃഷി വ്യത്യസ്തമായൊരു കൃഷി, പൂവ് ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷം. നമ്മൾ വിചാരിച്ചേക്കാൻ നന്നായിട്ട് പൂവുണ്ടായി. അതിന് കൃഷി ഓഫീസറുടെ ഭാഗത്തുനിന്ന് കുറേ സപ്പോർട്ട് നമുക്ക് കിട്ടി, എല്ലാവിധ പിന്തുണകളും തന്നു. വെച്ചാൽ പിന്നെ വളമിടാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എല്ലാ ഉപദേശങ്ങളൊക്കെ തന്ന് സഹായിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ വിളവെടുപ്പ് മനോഹരമായിട്ടിവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഓണക്കാലത്തെ വരവേൽക്കാൻ ആദ്യമായിട്ടുള്ള ഒരു വിളവെടുപ്പാണ്. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. വിചാരിച്ചേക്കാൾ നമ്മൾ പൂവ് വളരെ മനോഹരമായിട്ട് വളർന്നു എന്നുള്ളത് നമുക്ക് സന്തോഷം, കണ്ണിനും മനസ്സിനും എന്തായാലും നല്ല സന്തോഷമായി.
ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പിന് ആലിപ്പറമ്പ് വനിതാ സഹകരണ സംഘം president Anitha P P, secretary Mini, ഡയറക്ടർമാരായ രാധ, പ്രശോഭ, ഉഷ, ശ്രീലത, ഖദീജ, സുഭദ്ര, രാധിക തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒന്നായെങ്ങനെ ഓണത്തപ്പനെ വരവേൽക്കും ഓണക്കോടിയുടുത്തിട്ടോ.
ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സന്നിഹിതരായിരുന്നു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
Malappuram S P S ശശിധരന്റെ camp ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരവുമായി P V Anvar M L A. S P ഓഫീസിലെ മരങ്ങൾ മുറിച്ചു കടത്തിയത് കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉന്നയിച്ചാണ് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്. രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്.
ബാറ്ററി മോഷ്ടാക്കൾ മലപ്പുറം പോലീസിന്റെ പിടിയിൽ. പോലീസ് സ്റ്റേഷനിൽ അനധികൃത മണൽക്കടത്തിന് പിടിച്ചെടുത്ത് സൂക്ഷിച്ചിരുന്ന ആറ് ലോറികളിൽ നിന്നും റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ നിന്നും ബാറ്ററികൾ മോഷ്ടിച്ച സംഘത്തെയാണ് പിടികൂടിയത്. ലക്ഷങ്ങൾ വില വരുന്ന സ്ഥലം റോഡിനായി സൗജന്യമായി വിട്ടു നൽകി അങ്ങാടിപ്പുറം ഓരാടം പാലം വലിയ വീട്ടിൽപ്പടി റോഡരികിലെ നാട്ടുകാർ. സംസ്ഥാനത്തിന് തന്നെ ഈ കുടുംബങ്ങൾ മാതൃകയെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ. പഞ്ചായത്ത് ഭരണസമിതിയെ പ്രശംസിച്ച് പ്രതിപക്ഷ മെമ്പറും. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.